ഇഷ്ടമാന്ന് പറഞ്ഞാൽ അതൊരു ഫേക്ക് ഗെയിമായിട്ട് തോന്നുന്നുണ്ടോ? ഗെയിം പ്ലാനായിട്ട് തോന്നുന്നുണ്ടോ?
അനുമോളോട് എങ്ങനെ?
അനുമോളോട് അനീഷ് എന്ന് ഇഷ്ടമാന്ന് പറഞ്ഞായിരുന്നു, അതൊരു ഗെയിം പ്ലാനായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, അത് ശരിക്കും പറഞ്ഞാൽ അനീഷ് ലാലേട്ടനെ ഉപയോഗിച്ച് പറഞ്ഞല്ലോ, ആൾക്ക് മാനസികമായിട്ട് ഇഷ്ടമാണ്, അത് അവരോട് തോന്നിയൊരു ഇഷ്ടം. ലാലേട്ടൻ പലരോടും ചോദിച്ചു ഏത് രീതിയിലുള്ള ഇഷ്ടമാണ്, ഈ രീതിയിലുള്ള ഇഷ്ടമാണോ ആ രീതിയിൽ ഇഷ്ടമാണോ എന്ന് പലരോടും ലാലേട്ടൻ ചോദിച്ചപ്പോൾ അനീഷ് പറഞ്ഞാൽ എന്താ, എല്ലാം കൂടിയുള്ള ഇഷ്ടമാണ്. ഞാൻ അങ്ങനെ കേട്ടെ. അപ്പോൾ അതായത് അനീഷിന് അനുമോളെ ഇഷ്ടമാണ്, അല്ലാതെ അങ്ങനെ വരില്ലല്ലോ അല്ലേ? ഇഷ്ടമായിരിക്കും. അപ്പോൾ ഞാൻ വോട്ട് ചെയ്യാൻ അത് ഞാൻ ഇപ്പോൾ പറയാനുള്ള കാരണം അത് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
ചിറ്റപ്പൻ ആർക്കാ വോട്ട് ചെയ്തത്?
ഒരു 5 മിനിറ്റിനുള്ളിൽ എല്ലാം പറയാം.
ആ ഓക്കെ.
5 മിനിറ്റിനുള്ളിൽ ഞാനിപ്പോൾ പറയാം ആര് വിൻ ചെയ്യുന്നു, ആ ആൾ വിൻ ചെയ്തിരിക്കും.
അല്ല, ആ ഇഷ്ടം ഗെയിം പ്ലാൻ ആയിട്ട് തോന്നിയോ?
ഒറ്റ വാക്കുള്ളൂ.
അല്ല, ആ ഇഷ്ടം ഗെയിം പ്ലാൻ ആയിട്ട് തോന്നിയോ? ആ ഇഷ്ടം ഒരു ഗെയിം പ്ലാൻ ആയിട്ടാണോ തോന്നിയത്?
ഇല്ല, അനീഷിൻ്റെയും അനുമോളുടെയും ഗെയിം പ്ലാനായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം അനീഷ് പറഞ്ഞപ്പോൾ അനുമോളത് അല്ല ചെയ്തത്. അങ്ങനെയാണെങ്കിൽ അത് ഗെയിം പ്ലാനായിട്ട് മാറുന്നുള്ളൂ. കാരണം ഒരാൾ അനീഷ് പറഞ്ഞപ്പോൾ അത് റിജക്റ്റ് ചെയ്യലായിരുന്നു. റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കങ്ങനെയല്ല, ഞാൻ ചേട്ടനെ പോലെ കാണണേ അതല്ലേ പറഞ്ഞു. അപ്പോൾ പിന്നെ അത് ഗെയിം പ്ലാനിലേക്ക് കൂട്ടാൻ പറ്റില്ലല്ലോ ശരിക്കും പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ ഈ PR എന്നൊക്കെ പറയില്ലേ, ശരിക്കും ഞാൻ 16 ലക്ഷം വോട്ടിന് ജയിച്ച ആളാണ്. PR ചെയ്യാൻ പറ്റുന്ന ആ കൂടി ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ എനിക്ക് വരുന്ന അവിടെ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ എടുത്തിടാം.
അതെ അതെ,
ഈ ഇൻസ്റ്റഗ്രാമിൽ എടുത്തിടാൻ പറ്റുന്ന സാധനം ഒരു കേക്ക്, ആ ഇൻസ്റ്റഗ്രാം വരെ എൻ്റെ ഇവർ റിപ്പോർട്ട് അടിച്ച് കളഞ്ഞു.
അത് നമ്മളവിടെ ചെയ്യണം. ആ.
എൻ്റെ ഇൻസ്റ്റഗ്രാം ഇവർ പുറത്തിറങ്ങി ഇവരുടെ ആൾക്കാർ മൊത്തം റിപ്പോർട്ട് അടിച്ച് കളഞ്ഞു. അതായത് ഞാൻ ഉള്ളിലാടുന്ന സമയത്ത്. അപ്പം എനിക്കൊരു നിലവിൽ എൻ്റെ ഈ ഇത് ഹാൻഡിൽ ചെയ്യുന്ന ആളില്ലെങ്കിൽ എനിക്കൊരു പുതിയ ഇൻസ്റ്റഗ്രാം പോലും തുടങ്ങും. മനസ്സിലാക്കിയേക്ക്, ഒരു 1 മില്യൺ ഫോളോവേഴ്സിൻ്റെ അടുത്തുള്ള ഇൻസ്റ്റഗ്രാം ഒരു തച്ചിനെ അങ്ങ് അടിച്ചു കളഞ്ഞു. ആരാന്നൊന്നുമില്ല, അടിച്ചു കളയണമെങ്കിൽ എന്തായാലും അതിനകത്ത് നിൽക്കുന്ന ആൾക്കാരല്ലേ പുറത്തുനിന്ന് അടിച്ചു കളയുള്ളൂ. പിന്നെ PR എന്ന് പറഞ്ഞത് അവിടെ നിൽക്കുന്ന ഇപ്പം എല്ലാവർക്കും PR ഉണ്ട്, എല്ലാവർക്കും. തച്ചിന് ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ കണക്കടക്കം എടുത്ത് വെച്ചിട്ടേ ആരാണ് ആർക്ക് PR ചെയ്യണം, ആരാണ് ആർക്ക് PR ചെയ്യണം, എല്ലാവർക്കും. ഈ പറഞ്ഞ അനുമോളായാലും അനീഷ ആയിക്കോട്ടെ അക്ബർ ആയിക്കോട്ടെ, അങ്ങനെ എല്ലാവർക്കും. ഒരാൾക്കും PR ഇല്ലല്ല, ഇല്ല, എല്ലാവർക്കും PR ഉണ്ട്. PR ഉണ്ടായാലാണ് അതേ മറ്റേ അവളുടെ പേരെന്തോ ആ അതിലെ ദൂരം അവർക്ക് PR ചെയ്യണ ആരാ നിങ്ങൾക്ക് അറിയാമല്ലേ?
ആദില നൂറാണോ?
ആരാ ആരാ നിങ്ങൾ പറഞ്ഞേ?
ആരാ?
നിങ്ങൾക്ക് തന്നെ അറിയാലോ ആരാന്നുള്ളത്.
ഞങ്ങൾക്കറിയാൻ പാടില്ല, ജിന്റോ പറ, ഞങ്ങൾ അറിയട്ടെ.
PR ചെയ്യുന്ന ആൾ തന്നെ ഇന്ന് രാവിലെ വീഡിയോ ഇട്ടുണ്ടല്ലോ, മറ്റേ സായി പറഞ്ഞത് ഇതാണ് ആളുടെ PR എന്ന് പറഞ്ഞിട്ട് ഒരു ചാനലിൽ വണ്ടിയിൽ ഇതിൽ തന്നെ പറഞ്ഞു ഇതാണ് നിങ്ങളുടെ PR എന്ന് പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയണേ? കാരണം അത് എല്ലാവർക്കും PR ഉണ്ട്. കാരണം ഇപ്പം നീ 2 ദിവസമായിട്ട് തുറന്ന് നോക്കാം, കാണുന്ന സാധനങ്ങൾ എന്താ, ആരുടെ സാധനങ്ങൾ കാണുന്നത് കൂടുതലും? നിങ്ങൾ കാണുന്നത് മൊത്തം കാണുന്ന ഇപ്പം നിങ്ങൾ പറഞ്ഞ ആളുടെ പേരല്ലേ കാണുന്നത് അല്ലേ? ആളുടെ പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ കാണുന്നത്. അത് ഹൈ PR ചെയ്തിട്ടില്ലാണ്ട് അങ്ങനെ കാണൂല, മനസ്സിലായോ? അപ്പോൾ ഈ പറഞ്ഞ 16 കോടിയും 16 ലക്ഷവും കാര്യങ്ങളൊക്കെ മുടക്കുന്നത് ചിലപ്പോൾ അവരായിരിക്കാം.
ജിന്റോ ജെന്യൂനായിട്ട് നിന്ന് തന്നെ കപ്പടിക്കും ഉറപ്പാണോ? അതോ നമ്മൾ ജെന്യൂനായിട്ട് നിന്നാലാണ് കപ്പടിക്കാനുള്ള ഇത് കൂടുതൽ?
ഏ ഞാൻ പറയട്ടെ, നമ്മൾ ബിഗ് ബോസിനെ സംബന്ധിച്ചോളം സത്യം പറഞ്ഞാൽ ബിഗ് ബോസിൽ ഒരു ലേഡി ജയിക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ മനസ്സ് പറയണതാണ് അല്ലേ? എല്ലാ നമ്മുടെ ലേഡിനെ ജയമായിട്ട് കൂട്ടേണ്ട ആവശ്യമില്ല. അത് ഒരു ലേഡി ജയിക്കാൻ അവിടെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പോൾ
അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ജാസ്മിൻ നല്ലൊരു ഗെയിമറായിരുന്നു. ജാസ്മിൻ സിംഗിളായിട്ട് കളിച്ചായിരുന്നെങ്കിൽ ചിലപ്പോൾ എന്നെ ജാസ്മിൻ അടിച്ചു കളഞ്ഞാനേ. ജാസ്മിന് ആ ഗബ്രിയായിട്ടൊരു കൂട്ട് കാര്യങ്ങൾ വന്നപ്പോഴാണ് ഈ പ്രശ്നം മൊത്തം പറ്റിയത്. അല്ലെങ്കിൽ ചിലപ്പോൾ മേ ബി ജാസ്മിൻ ചിലപ്പോൾ അടിക്കേണ്ട കപ്പായിരുന്നു അത്. കാരണം ഈ ജാസ്മിന് വന്ന ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരാൻ കാരണം ആ ഒരു കൂട്ടായ്മയുള്ള കളി കൊണ്ടാണ്. അല്ലെങ്കിൽ വരില്ല, മനസ്സിലായി? അല്ലെങ്കിൽ മാക്സിമം എല്ലാവരും ഇങ്ങനെ അതിനെക്കുറിച്ച് കുത്തിപ്പൊക്കാൻ പോകില്ല. അപ്പം അന്നും ഇങ്ങനെ ഒരു പെണ്ണിനത് അടിക്കാൻ പറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു
ഇപ്രാവശ്യം ഒരു ലേഡി ആയിരിക്കും കപ്പടിക്കുന്നത് എന്നാണ് ചിലപ്പോൾ ജിന്റോ പറഞ്ഞു വരുന്നത്.
അത് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്, ഒരു ലേഡി ചിലപ്പോൾ കപ്പടിക്കും എന്നെനിക്ക് മനസ്സ് പറയുന്നുണ്ട്.
അപ്പോൾ ജിന്റോ 5 മിനിറ്റിനകം ആ ലേഡി ആരാന്ന് നമ്മളോട് പറയുന്നത് തോന്നുന്നു.
അത് ഞാൻ പറയില്ല, ഞാൻ പറഞ്ഞില്ലേ ഒരു ലേഡി കപ്പടിക്കാൻ ചാൻസ് കൂടുതലുണ്ട്. കാരണം
അപ്പോൾ ചാൻസ് കൂടുതലും അനുമോൾ അടിക്കാനാണോ സാധ്യത?
അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഒരു ലേഡി കപ്പടിക്കും എന്തായാലും. നിങ്ങൾക്കറിയാം, ഏകദേശം നമ്മളിങ്ങനെ നിൽക്കുന്ന ആളാരാണേലും എന്തായിരുന്നാലും എന്തായാലും ഒരു കാര്യത്തിൽ ഉറപ്പ്, ലാലേട്ടൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ഒരു ലേഡി ഉണ്ടാവും, അത് ഉറപ്പാണ്.
അല്ല, ഇപ്പൊ ഗെയിം പ്ലാൻ
അത് ഞാൻ നമുക്ക് പറയാറായിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനങ്ങനെ ഓപ്പണായിട്ട് പറയേണ്ട ആവശ്യമില്ല.
മനസ്സിൻ്റെ ആരാണ്?
കാരണം നമ്മൾ വിജയിക്കേണ്ട ആൾ വിജയിച്ചിരിക്കും. കാരണം കഷ്ടപ്പെട്ട് പണിയെടുത്ത് അവിടെ വളർന്നു വരുന്ന ആൾക്കാരാണ് എല്ലാവരും. അപ്പം നിങ്ങൾ ചിന്തിക്കുക, ആരാണ് തുടക്കം മുതൽ ഫൈറ്റ് ചെയ്തിരുന്നത് നിങ്ങൾ ജനങ്ങൾ ചിന്തിക്കുക. അല്ലാണ്ട് എല്ലാവർക്കും PR കാര്യങ്ങളൊക്കെ ഉണ്ട്, കഷ്ടപ്പെട്ട് പണിയെടുത്ത ആൾക്കാർ. അപ്പം എനിക്ക് കഷ്ടപ്പെട്ട് ഞാനവിടെ പണിയെടുക്കണ കണ്ടുകൊണ്ടാണ് നിങ്ങൾ എന്നെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത്. അല്ലാണ്ട് ഒരു PR ഉണ്ടായിട്ടില്ല, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഈ കഷ്ടപ്പെട്ട് പണിയെടുത്ത് അവിടെ എല്ലാവരെയും, കാരണം ആരും ഇപ്പം എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടിയുടെ പേരെന്താ, ഒരു മെലിഞ്ഞിട്ടൊരു കുട്ടി പുറത്ത് പോയത്
മസ്താനി.
ജിസേൽ.
മസ്താനി,
തന്നെയല്ലോ.
Gisele. Gisele.
Binsi,
ആ മിസ്, ആ പേര്
Gisele. Gisele.
ജിസേല.
ആ ജിസേൽ. ആ കുട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഗെയിമറാണ്. പക്ഷെ ആള് പുറത്ത് പോയില്ലേ? കാരണം പുറത്ത് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആള് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായില്ല. എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ കേട്ടോ. പിന്നെ നമ്മുടെ മറ്റേ
ലക്ഷ്മി,
ലക്ഷ്മിയാ,
ലക്ഷ്മിയല്ല, അല്ല,
മസ്താനി,
ബിൻസി,
ഒരു പയ്യൻ പുറത്ത് പോയത്,
ആ ആര്യൻ.
ആര്യനാ, ആര്യൻ.
ആ ആര്യൻ പുറത്ത് പോയത്. ഇപ്പം ആര്യനൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആര്യൻ നോമിനേഷൻ ചെയ്തപ്പോൾ എനിക്ക് കണ്ടൊരു ഫീലാണ്, നോമിനേഷൻ ചെയ്തപ്പോൾ മറ്റവർ രണ്ടാളെയും നോമിനേഷൻ ചെയ്തായിരുന്നെങ്കിൽ, മനസ്സിലായി, ആദ്യം എന്ന് പറയുന്നത് നോമിനേഷൻ ചെയ്തായിരുന്നെങ്കിൽ ഇവർ രണ്ടാളുടെ വോട്ട് സ്പ്ലിറ്റ് ആവും. അപ്പോൾ ആര്യൻ അവിടെ നിന്ന് തന്നെ ആര്യനെ എന്ത് ചെയ്തു, വേറെ ആളെ നോമിനേഷൻ ചെയ്തത്. കാരണം വെച്ചാൽ ഈ ഗെയിം എന്ന് പറഞ്ഞ സാധനം ഇപ്പം ഞാൻ അവിടെയൊക്കെ ചെയ്യണം അങ്ങനെയാണ്. എൻ്റെ മൈൻഡിൽ എൻ്റെ ഗെയിം പ്ലാൻ വേണം. ആ ഗെയിം പ്ലാൻ അവർക്കില്ലാണ്ടാക്കി. ആര്യന ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നെങ്കിൽ ആര്യന ഔട്ടാവില്ല അവിടെ, ഉറപ്പായിട്ടും ഔട്ടാവില്ല. കാരണം ഗബ്രി ഔട്ടായത് അങ്ങനെയാണ്. ഗബ്രി ഭയങ്കര ഇതിൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങാം, മറ്റേ ഏത് പവർ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞ് ഇറങ്ങി നേരെ പുറത്ത് പോയി. കാരണം അത്രയും നല്ല ചാൻസ് അവിടെ സേഫായിട്ട് നിന്നിട്ട് ആള് അത് അപ്പം ഉണ്ടാവണം, നമ്മുടെ അപ്പം ഉണ്ടാവുന്ന സാധനമാണ് നമ്മുടെ മനസ്സിൽ തോന്നുന്ന സാധനമാണ്.
എനിക്കങ്ങോട്ട് വിളിക്കാനാ മേലോട്ടാക്ക് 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 മേലോട്ടാക്ക്.
പക്ഷെ നമ്മൾ ഒരു തീരുമാനം എടുക്കുമ്പോൾ ഒരു വട്ടം ചിന്തിക്കണം, 100 വട്ടം ആലോചിക്കണം.
അല്ല ജിന്റോ, ഈ അക്ബർ കപ്പടിക്കുമോ? അക്ബറിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
അങ്ങനെ ഞാൻ പറയില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരു പെൺകുട്ടി ലാലേട്ടൻ്റെ കയ്യിലുണ്ടാവും. ഇത് നിങ്ങൾ ചിന്തിക്കുക, മറ്റേ അവിടെ ഞാൻ തന്നെ അതൊരു 3 തവണയെങ്കിലും ഞാൻ മറ്റേ പവർ റൂമിൽ കയറിയിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ പവർ റൂമിൽ കയറിയ സമയത്തിന് അവിടെ പവർ റൂമിൽ നിർത്തലാക്കിയത് അല്ലേ? അത് PR-ൻ്റെ കഴിവല്ലല്ലോ ഞാൻ പവർ റൂമിൽ കയറിയത് അല്ല അല്ലേ, നിങ്ങൾക്ക് അറിയാമല്ലേ? അപ്പം അതായത് ഞാൻ തന്നെ പവർ റൂമിലായി, അവർക്ക് തന്നെ മടുത്ത് കഴിഞ്ഞപ്പോഴാണ് അവർ ഞാൻ കയറുന്ന സമയത്തിന് ആ സമയത്ത് പവർ റൂം അവർ നിർത്തളഞ്ഞു. ഞാൻ ക്യാപ്റ്റനായ സമയത്തും അപ്പോഴൊക്കെ ഞാൻ സേഫാണ്. അതുപോലെ നമ്മൾ അവിടെ സേഫ് ഗെയിം കളിക്കാനുള്ള മൂള വേണം, അവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്.
ജിന്റോ,
അങ്ങനെയുള്ളവർ മാത്രമേ അവിടെ നിൽക്കാൻ പറ്റൂ.
ജിന്റോ ബെസ്റ്റ് 3 ആരാന്നെങ്കിലും പറയാൻ പറ്റുമോ? I mean ഇനി ബെസ്റ്റ് 3 എങ്കിലും പറയാൻ പറ്റുമോ ഇതിലേക്ക്?
അങ്ങനെ എന്തായാലും ഏകദേശം ഒരു അനീഷും അനുമോളൊക്കെ ഏകദേശം ഒരു ഫൈനലുണ്ടോ?
ആരായിരിക്കും ബെസ്റ്റ് മൂവ്?
എന്നോടേ സീക്രട്ട് ഏജന്റ് പറഞ്ഞു അനുമോൾക്ക് എങ്ങനെയെങ്കിലും ആ കപ്പൊന്ന് കൊടുത്തു വിടാൻ പറഞ്ഞു. അതായത് ഓഡിയൻസ് മടുത്തു തുടങ്ങി അനുമോളെ.
ഓഡിയൻസ് മടുത്തു തുടങ്ങിയത് എന്നുവെച്ചാൽ എൻ്റെ അർത്ഥം എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല.
അല്ലെ, എങ്ങനെയെങ്കിലും അനുമോൾക്കൊന്ന് കൊടുത്തുവിടാൻ. കാരണം.
അനുമോൾക്ക് കൊടുത്തുവിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കൊടുത്തുവിടാൻ പറ്റില്ലല്ലോ. ക്രിക്കറ്റ് ഏജൻറ്റ് പറഞ്ഞാൽ അനുമോൾക്ക് കൊടുത്തുവിടാനുള്ള ആളുള്ളൂ ബിഗ് ബോസ്, ഒരിക്കലും കൊടുത്തുവിടില്ല.
അതാ ബെസ്റ്റ്.
കാരണം
I mean ഇപ്പോൾ പറഞ്ഞ വെച്ച് ജിന്റോ പറയുന്ന അനുമോളാണെന്നാണ്. കാരണം ബെസ്റ്റ് 2-ൽ വരുന്ന ഫൈനലിൽ വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത് ഒന്ന് അനീഷും ഒന്ന് അനുമോളുമാണ്. അപ്പോൾ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത് വെച്ച് നോക്കുമ്പോൾ ഒരു പെണ്ണായിരിക്കും വരുന്നതെന്ന് ജിന്റോ പറഞ്ഞു. അപ്പോൾ അത് അനുമോളാണോ?
അങ്ങനെ ഞാൻ ക്ലിയറായിട്ട് പറയണില്ല. ഞാൻ പറഞ്ഞത് ഒരു ബെസ്റ്റ് ഓഫ് 3 ഒക്കെ ഉണ്ടാകുമ്പോൾ വേറെ ആളോട് ഉണ്ടാവുമല്ലോ.
ആ, അപ്പോൾ ലാസ്റ്റത്തെ ആളുടെ പേര് പറഞ്ഞില്ല, രണ്ടുപേരുടെ പേര് പറഞ്ഞില്ല, ഇനി മൂന്നാമത്തെ ആരായിരിക്കും?
മറ്റേ കുട്ടിയൊക്കെ എന്താ പറയുക,
നൂറ.
എൻ്റെ അഭിപ്രായത്തിൽ അവർ മൂന്ന് പേരായിരിക്കാം ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് നിൽക്കാനുള്ള ഒരു ഇത്. അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം അവർക്കുള്ള വോട്ടുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ചിട്ട് എൻ്റെ അറിവ് വെച്ചിട്ട് പറയുന്നത് ചെറിയ ചെറിയ ഡിഫറൻസുകളേ ഉള്ളൂ. അതിപ്പോൾ ആര് ജയിക്കുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങോട്ട് മാറാം, അങ്ങോട്ട് മാറാം. അതിപ്പോൾ നിങ്ങൾ ജനങ്ങൾ തീരുമാനിക്കാം, ജനങ്ങൾ തീരുമാനിക്കാം. PR-നെ കൊണ്ടൊന്നും നടക്കില്ല. കാരണം നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ എൻ്റെ ഏത് എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മുടെ വിജയ് ഫാൻസൊക്കെ എനിക്ക് വോട്ട് ചെയ്തു. എന്തുകൊണ്ടായിരിക്കും? അതായത് നമ്മുടെ അവിടെ നിന്ന് ഈ വിജയ് ഫാൻസിൻ്റെ ആൾക്കാർ മൊത്തം നമ്മുടെ സീതുവിൻ്റെ കളികൾ കാണണ്ടായിരുന്നു. മനസ്സിലായി പറഞ്ഞത്? അപ്പോൾ സീതു പുറത്ത് പോയി കഴിഞ്ഞപ്പോൾ ആ വോട്ട് മൊത്തം അർജുനും എനിക്കുമായിട്ട് സ്പ്ലിറ്റായി. മനസ്സിലായി പറഞ്ഞത്? അപ്പോൾ അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ക്യാരക്ടേഴ്സിന് ആൾക്കാർ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ വോട്ട് ചെയ്ത് പോകും. അത് അവരോട് നമ്മൾ ഇന്ന ആൾക്കാർക്ക് ചെയ്യണം എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. PR-ഓട് വന്നിട്ട് നിങ്ങൾ ഇന്ന ആർക്ക് ചെയ്യും, ഇല്ല അവർക്ക് ചെയ്യും, ഇവർക്ക് ചെയ്യുന്നൊക്കെ പറഞ്ഞ് നടക്കില്ല. പിന്നെ നിങ്ങൾ ചിന്തിക്കുക, എനിക്ക് ഫൈനൽ സമയത്തായപ്പോൾ എൻ്റെ കണ്ടന്റ് പോലും പുറത്തേക്ക് വരുന്നില്ല അല്ലേ? മാക്സിമം ഒരു 3 ആഴ്ചയ്ക്ക് കണ്ടന്റ് പോലും പുറത്തേക്ക് വരാത്ത സിറ്റുവേഷനാക്കി. അപ്പം നമുക്കിങ്ങനെ നമ്മുടെ ഒരാളില്ലെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ പോലെ ഇതെടുത്ത് പടം കണ്ടോ, മൂവി കണ്ടോ, എന്ത് കാണാതെ നേരത്തെ കണ്ടില്ല?